നമ്മൾ രാത്രികളിൽ കാണുന്നത് ഒരു ശ്മശാനമാണ്. അതെ, നമ്മൾ രാത്രി കാണുന്ന ആകാശം തികച്ചും ഒരു ശ്മശാനമാണ്. കാരണം നമ്മൾ ആകാശത്ത് കാണുന്നത് നക്ഷത്രങ്ങളുടെ ഇപ്പോഴുള്ള രൂപത്തെയല്ല, മറിച്ച് വർഷങ്ങൾ മുൻപുള്ള രൂപത്തെയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്നും ഇല്ലാതായ നക്ഷത്രങ്ങളെയാണ്. നമുക്കറിയാം, ലൈറ്റിന് സഞ്ചരിക്കാൻ സമയം വേണം. അതായത് ഒരു സെക്കൻഡ് കൊണ്ട് മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് ലൈറ്റ് സഞ്ചരിക്കുന്നത്. സോ ലൈറ്റ് ഇത്ര സ്പീഡിൽ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ പോലും സൂര്യനിൽ നിന്നും ലൈറ്റിന് ഭൂമിയിലെത്താൻ ഏകദേശം എട്ട് മിനിറ്റോളം വേണം. ഈ ഒരു സമയം ദൂരത്തിനനുസരിച്ച് കൂടിയും കുറഞ്ഞും ഇരിക്കും. നമ്മൾ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ഒരുപാട് ലൈറ്റ് ഇയേഴ്സ് അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ഭൂമിയിൽ നിന്നും എട്ട് ലൈറ്റ് ഇയേഴ്സ് അകലെ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് സിറിയസ്. സോ സിറിയസിൽ നിന്നും ഒരു പ്രകാശരശ്മി സഞ്ചരിച്ച് ഭൂമിയിലെത്താൻ ഏകദേശം എട്ട് വർഷത്തോളം വേണം. അതിനർത്ഥം നമ്മൾ ഭൂമിയിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് സിറിയസിന്റെ എട്ട് വർഷം മുൻപുള്ള രൂപത്തെയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിൽ നിന്നും കാണുന്ന പല നക്ഷത്രങ്ങളും ഒരുപാട് പ്രകാശവർഷങ്ങൾ അകലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആകാശത്ത് കാണുന്ന പല നക്ഷത്രങ്ങളും ഇന്നവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന് പോലും നമുക്ക് കൃത്യമായി അറിയില്ല.